I D F പുറത്തിറക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് ഇറാൻ്റെ കൈവശത്തിൽ ഉപയോഗിക്കാത്ത ഒരുപാട് മിസൈലുകൾ, അതും മാരക മിസൈലുകൾ ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്നു. നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധമാണ് ഇറാൻ്റെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞത് യുദ്ധം ആരംഭിച്ചതിന് ശേഷമാണ്. ശക്തമായിരിക്കുന്ന പ്രഹരം ഇറാനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, സൈനിക മേധാവികളൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നതൊക്കെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയാൽ അവരുടെ സൈനിക ബലത്തിൽ തൊടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മൂന്നിൽ രണ്ട് മിസൈലുകളും തകർത്തു എന്ന് ആദ്യം I D F സംഘം അവകാശപ്പെട്ടു. എന്നാൽ നിലക്കാത്ത രീതിയിൽ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. അഞ്ഞൂറോളം മിസൈലുകളെങ്കിലും ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തു വിട്ടിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. തൊണ്ണൂറ് ശതമാനം തകർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. പത്ത് ശതമാനമാണ് വീണത് എന്നാണ് അവർ പറയുന്നത്. ഈ പത്ത് ശതമാനം കൊണ്ട് ഇത്രയേറെ ആൾനാശവും കെട്ടിടനാശവും വലിയ സാമ്പത്തിക നഷ്ടവും ഇസ്രായേലിനുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൽ അൻപത് ശതമാനമെങ്കിലും വിജയിച്ചിരുന്നെങ്കിൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ അതിൻ്റെ ശേഷം മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മിസൈലുകളെങ്കിലും ഇറാൻ്റെ കൈവശത്തിലുണ്ട്. അത് പല പേരിലും പല വലിപ്പത്തിലും പല ശക്തിയിലും പല രീതിയിലുമാണ്. അതിൽ പറയുന്നത് അഞ്ഞൂറ് മിസൈലുകളാണ് അയച്ചതെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ബാക്കിയുണ്ട്, മൂവായിരം ബാക്കിയുണ്ടാവും. അതും യുദ്ധം അവസാനിക്കുന്നില്ലെങ്കിൽ അവർ പ്രയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, രണ്ട് രീതിയിൽ അവിടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് ഒന്നിൽ മിസൈൽ എത്രത്തോളം ഇറാ ഇസ്രായേലിലേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം തന്നെ മിസൈലുകളെ നിർമ്മിക്കാനുള്ള സംവിധാനം സർക്കാർ, ഇറാൻ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അത് രഹസ്യ മേഖലയിലാണ്. ഇറാൻ്റെ ആയുധങ്ങളെല്ലാം സൂക്ഷിക്കപ്പെട്ട് ഒന്നുകിൽ കടലിൻ്റെ അടിയിലാണ് എന്ന് പറയുന്നു, അതല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ തായ്വാരത്താണ് എന്ന് പറയുന്നു, അതല്ലെങ്കിൽ പാറക്കൂട്ടങ്ങൾക്കിടയിലാണ് എന്നും പറയുന്നു. പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത മേഖലയിൽ സുരക്ഷിതമായിരിക്കുന്ന താവളത്തിൽ ഒളിച്ചിരിക്കുന്ന ഇറാൻ്റെ ആയുധത്തെക്കുറിച്ച് ഒരു സൂചന പോലും കിട്ടാതെ പോയി എന്നുള്ളതാണ് മൊസാദ് എന്ന് പറയുന്ന സംഘം ഇറാൻ്റെ ആയുധ വിപണി അല്ലെങ്കിൽ ആയുധ കൊട്ടാരം അന്വേഷിക്കുന്ന സമയത്ത് പരാജയപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നാണം കെട്ടിയിരിക്കുന്നു. അവരുടെ ശക്തിയോ ബലമോ ബുദ്ധിയോ ഒന്നും പ്രയോഗിക്കാൻ പറ്റാതിരിക്കുന്നു. മാത്രമല്ല, അതോടൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭയപ്പെട്ടിരിക്കുന്നു. എങ്ങോട്ടാണിത് കൊണ്ടുപോകേണ്ടത്, എത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അമേരിക്കയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു തീരുമാനം പോലും എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിലൂടെ നടത്തിയപ്പോൾ തന്നെ ഇസ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അവസാന മുറ എന്ന രീതിയിൽ ഇസ്രായേൽ ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ വലിയ ആക്രമണം നടത്തി. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സമാന്തരമായ രീതിയിൽ അപ്പം തന്നെ ഇറാൻ തിരിച്ചടിച്ചു. അതിൽ ആറ് പേർ കൊല്ലപ്പെട്ടു, പന്ത്രണ്ടിലധികം ആളുകൾക്ക് വലിയ പരിക്കേറ്റു, മൂന്നോ നാലോ ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ടു, ഉള്ളതെല്ലാം വിട്ടതെല്ലാം ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു മുപ്പത് മിസൈലുകൾ ഇറാൻ വിട്ടിട്ടുണ്ട്, ഇരുപതെണ്ണത്തിനെ പ്രതിരോധിക്കാൻ സാധിച്ചു, പത്ത് മിസൈലാണ് ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമിച്ചത് ആ ആക്രമണത്തിൻ്റെ ഗൗരവവും കാഠിന്യവും അളക്കാൻ പറ്റാത്ത വിധമാണ്. ഹൈപ്പർസോണിക് മിസൈലാണ് അതിലൊന്ന്. അത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഏകദേശം മൂന്നോ നാലോ കിലോമീറ്റർ ചുറ്റളവിൽ പോലും അതിൻ്റെ ശബ്ദ തരംഗങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും, പുകപടലങ്ങളും കാണാൻ വേണ്ടി സാധിക്കും. അത്രക്ക് കഠിനമാക്കപ്പെട്ട പത്ത് മിസൈലുകളാണ് പ്രയോഗിച്ചത് എന്നുള്ളതും മുൻപ് ഉപയോഗശൂന്യമായിരിക്കുന്ന എല്ലാ മിസൈലുകളും ഈ പ്രാവശ്യം ഇസ്രായേലിനെതിരെ അവർ പരീക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ നേരെ ഏത് തരത്തിലുള്ള മിസൈൽ വന്നാലും അത് പ്രതികരിക്കും. അപ്പോൾ അതുകൊണ്ട് വില കൂടിയിരിക്കുന്ന ശക്തിയുള്ള പവറുള്ള മിസൈലിനെ ഒന്നും ഇറാൻ വിട്ടിട്ടില്ല. അതിന് പകരം ഉപയോഗശൂന്യമായിരിക്കുന്ന, വിൽപ്പന നടത്തിയാൽ മറ്റാരും വാങ്ങാത്ത തരത്തിലുള്ള മിസൈലുകളൊക്കെ നിരന്തരം ഇസ്രായേലിൻ്റെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടേയിരുന്നു. അത് പരമാവധിയൊക്കെ ഈ പ്രതിരോധ സംവിധാനം തകർക്കുന്നു. എന്നാൽ ലക്ഷ്യം കാണുന്ന രീതിയിൽ രണ്ടോ മൂന്നോ എണ്ണം വീണാൽ മാത്രം വലിയ രീതിയിലുള്ള ആഘാതങ്ങളുണ്ടാവും. ഹൈപ്പർസോണിക് മിസൈലാണെങ്കിൽ അത് പറയുകയും വേണ്ട. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം ഈ മേ സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇസ്രായേൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മരണ വീട് പോലെ ആ രാജ്യമായിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇനി ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ട് പതിറ്റാണ്ടുകളെടുക്കും. അതിൻ്റെ കാര്യം സർവ അയൽ രാഷ്ട്രങ്ങളുമായി ഇസ്രായേൽ നല്ല ബന്ധമല്ല. യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും അമേരിക്കൻ ഐക്യനാടുകൾ പോലും കുറ്റപ്പെടുത്തുന്ന ഈ രീതിയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നെതന്യാഹുവിൻ്റെ രീതി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ലോകത്തുള്ള രാഷ്ട്രങ്ങൾ ഒറ്റപ്പെടുത്തുന്ന ഒരു രാജ്യത്തിന് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ തന്നെ ഈ മേഖലയിലുള്ള ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ബലവും ശക്തിയും നീക്കങ്ങളും വീണ്ടും പുനഃക്രമീകരണം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.